അപ്പോൾ നമ്മൾ ചിന്തിക്കണം, രണ്ട് കാര്യത്തിനാണ് ഖുർആൻ വന്നതെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഭാഗം കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു, ഒരു ഭാഗം ഇതാ പറയുന്നു. റബ്ബനാ റബ്ബനാ വബ്അത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. 4000 കൊല്ലം മുമ്പ് ദുആ ചെയ്തതാ സയ്യിദ്നാ ഇബ്രാഹിം. അല്ലാഹുവേ, ഈ നാട്ടിൽ മഹാനായ റസൂൽ വരണം, എന്നിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് ആ റസൂൽ ഖുർആൻ ഇവിടെ നിന്ന് ഓതി തുടങ്ങണം, ഈ മക്കായിൽ വെച്ച് ഓതി തുടങ്ങണം പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് വയുഅല്ലിമുഹുമുൽ കിതാബ വയത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഹിക്മത്തും നൽകണം, തസ്കിയത്തും നൽകണം. ഹിക്മയെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അല്പം 2 ദിവസമായി സൂചിപ്പിച്ചിരുന്നു. ഹിക്മ എന്നാൽ ഇൽമുൻ ഫീഹി ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെടണമെന്ന വിജ്ഞാനത്തിനാണ് ഹിക്മ എന്ന് പറയുന്നത്. അതിന്റെ രണ്ടാം ഭാഗമാണെന്ത്? ഹിക്മത്തുണ്ടായാൽ തസ്കിയത്തുണ്ടാവും. വയത്ലു അലൈഹിം ആയാതിഹി വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഹിക്മത്തുണ്ടെങ്കിൽ തസ്കിയത്തുണ്ടാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്, ഹിക്മത്തുണ്ടെങ്കിൽ തസ്കിയത്തുണ്ടാവും. ഹിക്മത്ത് എന്താ? ഇൽമുൻ ഫീഹി ഖശിയത്തുല്ലാഹ്, അല്ലാഹുവിനെ ഭയപ്പെടുന്ന ഇൽമാണ് ഹിക്മ. അത് കേട്ടാൽ തസ്കിയത്തുണ്ടാവും. എന്താ ഈ തസ്കിയത്ത്? അതിലേക്കാണ് ഞാൻ പറഞ്ഞു വന്ന് തുടങ്ങിയത്. ഹൃദയത്തിന്റെയും മനസ്സിന്റെയും പൂർണ്ണമായ സംസ്കാരവും വിശുദ്ധിയുമാണ് തസ്കിയത്ത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അത് തന്നെ, അതാണ് മർമ്മം. അത് ഹിക്മത്തുണ്ടെങ്കിലും ഉണ്ടാവും, ഇൽമുണ്ടോ ഉണ്ടാവില്ല. ഇൽമ രണ്ടവസ്ഥ ഉണ്ട്, ഇൽമ നാഫിഉണ്ട്, ഇൽമ ളാറുണ്ട്. ഇൽമ കൊണ്ടുണ്ടാവൂല. ഇൽമ രണ്ട് ജാതിയാണ്, ഇൽമ നാഫിഉമുണ്ട്, ഇൽമ ളാറുമുണ്ട്. ഇൽമ ളാറാണെങ്കിൽ അത് ശൈത്താനെ പോലെയാണ്. അല്ലാഹു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ എന്ന പുണ്യ റസൂൽ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നാഫിഅ അല്ലാത്ത വിജ്ഞാനത്തെ തൊട്ട് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു പുണ്യ റസൂൽ. അപ്പോൾ കാവലിനെ ചോദിക്കുന്നത് ശൈത്താനോട് പറ്റിയാണല്ലോ. ഇതാ ഇൽമിനെ പറ്റിയും കാവലിനെ ചോദിച്ചിരിക്കുന്നു. ഏത് ഇൽമ്? ആ ഇൽമ് മനസ്സിനെ സംസ്കരിച്ചില്ല. മനസ്സിനെ സംസ്കരിക്കാത്ത ഇൽമ് ശൈത്താനെ പോലെയാണ് എന്ന് പുണ്യ റസൂൽ സൂചന. അള്ളാഹു നമുക്ക് നാഫിയായി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, വളരെ ചിന്തിക്കണം.
ഇൽമ എല്ലാം നല്ലതല്ല. ഇൽമ നാഫിയായി മാറണം. അത് നാഫിയാകുമ്പോൾ അത് തസ്കിയത്തായിരിക്കും. നാഫി ആയാൽ അത് ഹിക്മത്താവും. അപ്പോൾ തസ്കിയത്തുണ്ടാവും. ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് നോക്ക്. രണ്ട് കാര്യമാണ് ഖുർആന്റെ ലക്ഷ്യം. ഒന്ന്, അള്ളാനെ പേടിക്കുന്ന ഇൽമിനെ തരുക. അത് അള്ളാനെ പേടിക്കുന്ന വിധത്തിൽ കയറിയാൽ നാഫിയായി. പിന്നെ എന്തുണ്ടാവും? പിന്നെ തസ്കിയത്തുണ്ടാവും. ഹിക്മ, തസ്കിയ, ഇത് മാത്രമാണ് ഖുർആന്റെ ലക്ഷ്യം. തസ്കിയത്ത് എന്നാൽ സംസ്കരണം ആണ്. നന്നായിട്ടുണ്ടാവും മനുഷ്യൻ, നന്നായിട്ടുണ്ടാവും.
لقد من الله على المؤمنين إذ بعث فيهم رسولا منهم يتلو عليهم آياته ويزكيهم. കേറേണ്ടത് പോലെ കേറിയാൽ അത് നാഫിയായ ഇൽമാണ്. ഇൽമ എല്ലാം ഇൽമല്ല, ഇൽമിന് യാതൊരു വിലയുമില്ല. ഇൽമ നാഫിയാകുമ്പോൾ മാത്രമേ വിലയുണ്ടാവുകയുള്ളൂ. ഇൽമിന് ജനങ്ങളെ യാതൊരു വിലയുമില്ല. ഇൽമ ചിലപ്പോൾ ശൈത്താനെ പോലെയാണ്. ഇൽമ നാഫിയാകുമ്പോൾ മാത്രമേ വിലയുള്ളൂ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ എന്ന് പുണ്യ റസൂൽ. ചിന്തിക്ക്, അഊദു അഊദു അതിൽ ശൈത്താനെ പറ്റിയ അഊദു ബില്ലാഹി മിനശ് പറ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഇതേ റസൂലുള്ള ഇതേപോലെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ, അഊദു ബിക മിൻ ശൈത്താൻ എന്ന് പറയും പോലെ അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ. മനസ്സിന് സംസ്കരണത്തിന് ഉപകരിക്കാത്ത ഇൽമ് ശൈത്താനെ പോലെയാണ്. അതിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് പുണ്യ റസൂൽ. അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
തടി കൊടുക്ക്, നല്ല പോലെ ചിന്തിക്കണം.
ഇൽമിന് ഒരു വിലയുമില്ല. ഇൽമ നാഫിയാകുമ്പോൾ മാത്രമല്ല. നാഫിയായാലോ?
നാഫിയായാൽ വയുസക്കി വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം.
അത് മനുഷ്യൻ നന്നാക്കും. അത് മനുഷ്യന് തസ്കിയത്ത് നൽകും, അവന്റെ ഖൽബിനെ നന്നാക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
പുണ്യ റസൂൽ പറഞ്ഞല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
കുറഞ്ഞ ഇൽമും കൂടുതൽ ഇൽമുള്ളവരും സ്വഹാബികൾ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും തസ്കിയത്ത് ഉണ്ടായിരുന്നു.
അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബികൾ
നക്ഷത്രങ്ങളെ പോലെയാണെന്ന് പുണ്യ റസൂൽ. തിളക്കത്തിൽ, ഉള്ളിന്റെയും പുറത്തിന്റെയും തിളക്കത്തിൽ അവർ നക്ഷത്രങ്ങളെ പോലെയാണ് എന്റെ സ്വഹാബികൾ എന്ന് പുണ്യ റസൂൽ.
എന്നാലോ അവരുടെ കൂട്ടത്തിൽ
കുറഞ്ഞ ഇൽമ കിട്ടിയവരുമുണ്ട്, കൂടുതൽ ഇൽമുള്ളവരുമുണ്ട്, എല്ലാവരും ഗ്രാമീണരുണ്ട്. ഞാൻ ചില ഗ്രാമീണരെ കുറിച്ച് കഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. ചെരങ്ങയുണ്ടാക്കും, നിങ്ങളോട് തന്നെയല്ലേ പറഞ്ഞത്? ചെരങ്ങയുണ്ടാക്കുന്ന ഗ്രാമീണനെ പറ്റി പറഞ്ഞല്ലോ.
ഒരു ഗ്രാമീണൻ വന്നിട്ട് നബിയോട് പറയാ, നബിയെ സ്വർഗത്തിൽ കിടക്കണം, കൂടുതൽ പണിയൊന്നും എടുക്കാനാവില്ല, എന്താ ചെയ്യുക?
അപ്പോൾ ഹബീബ റസൂൽ പറഞ്ഞു,
നിസ്കരിക്കണം. ആയിക്കോട്ടെ, നിസ്കരിക്കാം. പിന്നെ നിസ്കാരത്തിന്റെ പേരിൽ അള്ളാഹു വേറെ എന്തെങ്കിലും പറയോ? ഒന്നും പറയൂല. ഇല്ലാത്ത വേണമെങ്കിൽ സുന്നത്ത് നിസ്കരിച്ചു.
അപ്പോൾ ചോദിച്ച് പിന്നെന്താ വേണ്ടത്? നോമ്പ് നോൽക്കുന്നേ, റമദാനിലെ നോമ്പല്ലേ? അതെ അതെ. പിന്നെ വേറെ ഏതെങ്കിലും നോമ്പ് നോൽക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കോ? അറഫ നോമ്പ്, ആശുറ നോമ്പ്, ഇങ്ങനെ പല നോമ്പുണ്ടല്ലോ, അതിന്റെ പേരിലൊക്കെ നോറ്റിട്ടില്ലെങ്കിൽ ശിക്ഷിക്കോ? ഏയ് ഒന്നുമില്ല, ഒറ്റ നോമ്പ് ഒറ്റ മതി. ഏത്? റമദാൻ. ഇയാൾ പറയാ, എനിക്കങ്ങനെ കൂടുതലൊന്നും നേരല്ലേ, എനിക്ക് പണിയാ, പാടത്ത് സ്വർഗത്ത് കിടക്കും വേണം, പാടത്ത് പണിയെടുക്കും വേണം എന്ന്. പിന്നെന്താ വേണ്ടേ നബി? പിന്നെ സക്കാത്ത് കൊടുക്കണം. അതെ, വേറെ എന്തെങ്കിലും പറയോ? കൊടുത്ത് അത് ഒന്നും പറയില്ല. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സദക്കൊക്കെ കൊടുക്കാം. ഓ, ഞാൻ സൗകര്യം പഠിച്ചു അത് റസീറ്റ് കൊണ്ട് വരുമ്പോൾ കൊടുക്കുക, കൊടുക്കാതിരിക്കുക, സൗകര്യം കൊടുക്കുക ചെയ്യാൻ അത്രേ ഉള്ളൂ പ്രശ്നം. സക്കാത്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ. മറ്റേ റസീറ്റ് വരുമ്പോൾ കൊടുക്കാം, കൊടുക്കാതിരിക്കാം, സൗകര്യം പോലെ ചെയ്യാം. പിന്നെന്താ? പിന്നെ ആയുസ്സിലൊരു ഹജ്ജ് ചെയ്യണം. എല്ലാ കൊല്ലം ഉംറ പോണ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ആയുസ്സിൽ ഹജ്ജ് ചെയ്യണം. ഓ, അയാളും കൂടെ എണീറ്റ് പറഞ്ഞില്ല, അസീദ് വല അൻഖുസു, ഇതിൽ നിർബന്ധമായി പറഞ്ഞതൊക്കെ ഞാൻ ചെയ്യും, കൂട്ടുമില്ല കുറക്കില്ല. പോവാണ്, എനിക്ക് പാടത്തെ പണിയാണ്, എനിക്ക് ഏത് നേരം ഓടിയിരിക്കാനോ നിസ്കരിക്കാനൊന്നും എനിക്ക് നേരമില്ല. ഒരു വിത്തന ഉണ്ടാക്കണ കമ്പനിയിൽ ഞാൻ ഉണ്ടാക്കൂല, ഞാനൊന്നിലും ഉണ്ടാവൂല, ഞാൻ ഇത് ചെയ്യും, ഞാൻ പോവാണ്. ഒറ്റ പോക്ക്. അയാൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വഹാബികൾ റസൂലുള്ള വിളിച്ച് പറഞ്ഞു, ഇതാ മൻ സർറഹു അൻ യൻദുറ ഇലാ അഹദിൻ മിൻ അഹ്ലിൽ ജന്ന യമുറു ഫിൽ അർളി ഫൽയൻദുറുഹു.
സ്വർഗ്ഗക്കാരനായ ഒരു മനുഷ്യൻ ഭൂമിയിലൂടെ നടന്നു പോകുന്നത് കാണാൻ പൂതിയുള്ളവർ വേഗം നോക്കിക്കോളി, അത് അയാളാണ്.
സ്വർഗ്ഗക്കാരനായ ഒരു മനുഷ്യൻ
ഭൂമിയിലൂടെ നടന്നു പോകുന്നത് കാണാൻ കൊതിയുള്ളവർ അയാളെ നോക്കിക്കോ, അത് അയാളാ. സദഖ, അയാൾ പറഞ്ഞ വാക്ക് പാലിച്ചാൽ മാത്രം മതിയാകും, അയാൾ സ്വർഗത്തിലുണ്ടാകുമെന്ന് പുണ്യ റസൂൽ
ചിന്തിക്ക്. അപ്പൊ കുറെ ചെയ്യാന്നുള്ളതൊന്നല്ല വിഷയം, വിഷയം ഇവിടെ ശരിയാകുക എന്നുള്ളതാണ്. ഞാനൊരു കുഴപ്പത്തിനുണ്ടാവില്ല നബി, പിന്നെ ഞാൻ ചില്ലറ ചില്ലറ ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കും, അത്ര തന്നെയുള്ളൂ. സുന്നത്ത് നിസ്കാരം സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യും, അത്രയൊക്കെ എന്നെ കൊണ്ട് കഴിയുള്ളൂ. എനിക്ക് പാടത്ത് പണിയാണ്, അത്ര മതിയാണ്. ഹബീബ നബി പറഞ്ഞു, ലാ മുആഖദ, അതിന്റെ പേരിൽ പിടികൂടലുണ്ടാവില്ല എന്ന് പുണ്യ റസൂൽ. അത്രേ ഉള്ളൂ. പക്ഷെ ഒരു കമ്പനി ഒരു മോശപ്പെട്ടില്ല ഞാൻ ഉണ്ടാവില്ല, എനിക്ക് പാടത്ത് പണിയുണ്ട് എന്ന് പുണ്യ റസൂലിനോട് ആ മനുഷ്യൻ ആയിക്കോട്ടെ, ഒരു പ്രശ്നം. വളരെ ചിന്തിക്കണം.
ഖുർആൻ ഇവിടെ എന്തിനാ ചെയ്തു വന്നത്? പറഞ്ഞല്ലേ 500 കൊല്ലം സുജൂദ് ചെയ്ത മനുഷ്യനെ പറ്റി തങ്ങൾ പറഞ്ഞല്ലോ. അതൊന്നും ഖുർആനെ പറ്റി ഒന്നുമല്ല, ഒന്നുമല്ല. ഖുർആന് വേണ്ടത് സംസ്കരണമുള്ള മനസ്സാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന് ആദ്യം എന്ത് വേണം?
വേണ്ടത് ഞാൻ മോശമാണ്
എന്ന് തോന്നണം. ഇതാണ് സംസ്കരണത്തിന്റെ ബേസ്. എനിക്ക് ഞാൻ മോശ, ഞാൻ ആള് മോശ,
ഞാൻ മഹാനാണെന്ന് തോന്നുന്ന ഒരാൾ ലോകത്ത് നന്നായിട്ടില്ല.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
നന്നായിട്ടന്നല്ല.
ഈ ലോകത്ത് ഞാൻ മഹാനാണെന്ന് തോന്നുന്ന ഒരാൾ നന്നായിട്ടേ ഇല്ല. നിങ്ങളോട് എന്തിനാണ് മനുഷ്യന്മാരെ ഞാനിതൊക്കെ പറയുന്നത്? ഈ ഖുർആൻ അള്ളാഹു ഇറക്കിക്കൊണ്ട കൊടുത്ത ലോകം കണ്ട മഹാനല്ലേ പുണ്യ റസൂൽ? മാ മറ ബി ആയത്തി തസ്കിയത്തി ഇല്ലാ വഹുവ യദ്ഉ.
اللهم آت نفسي تقواها وزكها أنت خير من زكاها أنت وليها ومولاها.
മാ മറ ബി ആയത്തി തസ്കിയ ഇദാ ഖറഅ. ഓതിയാൽ തസ്കിയത്തിന്റെ ഒരു ആയത്തിന്റെ അടുത്ത് റസൂലുള്ള കടന്നു പോവുകയില്ല. ഇല്ലാ വഹുവ യദ്ഉ, നബി സ്വയം ദുആ ചെയ്യാതെ. സക്കാ യുസക്കി തസക്കാ തതസക്കാ, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട ഒരായത്തിന്റെ അവിടെയും റസൂലുള്ള കടന്നു പോകില്ല. ഇല്ല വഹുവ യദ്ഉ, റസൂലുള്ള ദുആ ഇറക്കാതെ അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ, പടച്ചോനെ എനിക്ക് നീ തഖ്വ തരണം, വസക്കിഹ, എന്നെ ഒന്ന് നന്നാക്കി തരണം. ആരാത് പറയുന്നത്? എന്നെ നന്നാക്കി തരണം എന്ന് പറഞ്ഞത് ആരാ? എന്താണ് മനുഷ്യന്മാരെ നിങ്ങൾ ഈ നോക്കിയിരിക്കണത്? ഇത് ഏകവചനമാണ്, ബഹുവചനല്ല. ദുആ ഏകവചനത്തിലാ. നബി സ്വയം ഇരുന്ന് ഓടുന്ന നേരത്ത് മാ മറ ബി ആയത്തി തസ്കിയ സക്കാ യുസക്കി തസക്കാ തതസക്കാ, ആത്മശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട ഒരായത്തും കടന്നു പോവുകയില്ല. ഇല്ലാ വഹുവ യദ്ഉ, നബി സ്വയം ശുദ്ധിക്ക് വേണ്ടി ദ്വാർന്നിട്ടല്ലാതെ പുണ്യ റസൂൽ. ഏതുപോലെ ഒരു ആത്മശുദ്ധിയുടെ ആയത്ത് പറയും. ഏതുപോലെ?
ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ.
ഖദ് അഫ്ലഹ മൻ തസക്കാ പോലെ, അല്ലെങ്കിലോ
ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ.
സക്കാ സക്കി തസക്കാ തതസക്കാ
വഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ.
ആരോട് പറഞ്ഞു? മൂസാ നബി ആരോട് പറഞ്ഞു?
ഫിർഔനോട്. നമുക്ക് നന്നായിക്കൂടെ? ഈ തരം ആയത്തെ ഫയഖിഫു, ഓത്ത് നിർത്തും, വയദ്ഉ, എന്നിട്ട് ദുആ ഇറക്കും.
റസൂലുള്ള
എന്താ ദുആ ഇറക്കുക? അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാ, പടച്ചോനെ എനിക്ക് തഖ്വ തരണം, വസക്കിയ, എനിക്ക് ഇന്നെ നന്നാക്കി തരണം. ആര് ആര് ആര്? എന്താ നിങ്ങൾ ഇരിക്കണ? ആരെ നന്നാക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത്? റസൂലുള്ള പറയാ, റബ്ബേ ഇജ്ജിന്നൊന്ന് നന്നാക്കി താ പുണ്യ റസൂൽ. അപ്പൊ എന്താ ഉള്ളർത്ഥം? ഞാൻ നല്ലോനാണെന്ന് തോന്നിയ ഒരാളും നന്നായിട്ടില്ല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ചിന്തിക്ക്.
അല്ലാഹുമ്മ മാ മറ നബിയുൽ മുസ്തഫ ബി ആയത്തി തസ്കിയ ഇല്ല വഹുവ യദ്ഉ. ദുആ ഒരു സക്കാത്ത സക്ക ആയത്ത് കടന്നു പോയിട്ടില്ല.
അല്ലാഹുമ്മ ആതി ആത്തി അൻഫുസന എന്നല്ല, ആത്തി നഫ്സി. ഹദീസ് നോക്കിയും കണ്ടുമാണ് ഞാൻ ഈ വായിക്കണത്, അല്ലാതെ എനിക്ക് തോന്നിയത് പറയല്ല.
اللهم آت نفسي تقواها وزكها أنت خير من زكاها أنت وليها ومولاها.
ആ ശുദ്ധി കൊണ്ടാണ് സിദ്ദീഖ് പറഞ്ഞത് ഞാൻ നരകക്കാരനാണ്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പ്രഭാഷണത്തിലാണെന്ന് തോന്നുന്നു സൂചിപ്പിച്ചത്, ഇബ്നു അബീ മുലൈക്ക റളിയല്ലാഹു അൻഹുവിന്റെ ബുഖാരിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് നിങ്ങളോട് തന്നെയാണ് എന്റെ ഓർമ്മ. അദ്റക്തു സലാസീന മിൻ അസ്ഹാബി റസൂലില്ലാ കുല്ലു വാഹിദിൻ മിൻഹും യഖാഫു നിഫാഖ അലാ നഫ്സിഹി വമിൻഹും അബൂ ബക്കറിൻ വഉമർ വഉസ്മാൻ വഅലി. നിങ്ങളോട് തന്നെയല്ലേ പറഞ്ഞത് ആ സ്വഹീഹുൽ ബുഖാരി എന്ന്. അതൊന്നും മറക്കരുത്, അതൊന്നും മറക്കരുത്, അതൊന്നും മറന്നേ പോകരുത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാർ ബഹുമാനപ്പെട്ട ഇബ്നു അബീ മുലൈക്ക റളിയല്ലാഹു അൻഹു പറയാ, 30ഓളം സഹാബികളെ എനിക്ക് നേരിട്ടറിയും. അവർക്കെല്ലാം അവർ മുനാഫിഖാണ് എന്ന ഭയത്തിലായിരുന്നു, ഞങ്ങൾ നരകത്തിലാണെന്ന വിശ്വാസക്കാരുമായിരുന്നു, ഞങ്ങൾ നരകത്തിൽ പെടുമെന്നുള്ള ബേജാറിലായിരുന്നു, ഞങ്ങൾ മുനാഫിഖാണോ എന്ന ധാരണയിലായിരുന്നു. വമിൻഹും അബൂബക്കർ, അതിൽപ്പെട്ട ഒരാൾ അബൂബക്കർ, ഉമറു, പിന്നെ ഉമറാണ്, ഉസ്മാന, പിന്നെ അലിയ റളിയല്ലാഹു അൻഹു. അപ്പൊ ഞാൻ നല്ലോനാണെന്ന് വിചാരിച്ച ഒരാൾ നന്നായിട്ടില്ല. അള്ളാഹ് നമ്മളെ നന്നാക്കി തരട്ടെ. മനസ്സ് തുറക്ക്, എന്നിട്ട് പറയാ, എന്നിട്ട് മനസ്സെടുത്ത് തുറക്ക്, തുറക്ക്, മനസ്സ് തുറക്ക്, എന്നിട്ട് സ്വയം സമ്മതിക്കുക മോശമാണ്, ഞാനാണ് മോശമാണ്, ഞാൻ മോശമാണെന്നാണ് തീരുമാനിക്കുക. അത് തീരുമാനിക്കുക, അത് തീരുമാനിക്കാതെ ഒരു കാര്യമില്ല. ഈ കോടിക്കണക്ക് സദക്ക കൊടുത്തിട്ട് കാര്യമില്ല മുതലാളിയെ. പക്ഷെ നന്നാകട ആദ്യം. ഈ തോന്നുന്നു ഞാൻ ഇവിടുത്തെ എന്റെ മാലയിൽ ഏറ്റവും മോശപ്പെട്ട ആൾ ഞാനാന്ന് എനിക്ക് തോന്നടാ. ഈ കോടിക്കണക്കിന് ഉറുപ്പ്യ സദക്ക കൊടുത്തിട്ട് എന്ത് കാര്യം? ഈ ഉള്ള കിതാബൊക്കെ ഓതി കൊടുത്ത മൂല്യരായിട്ട് എന്താണ് ഈ റഹ്മത്തുള്ളാഹിനെ പൊറുത്തവർക്ക് കാര്യം? ഈ നാട്ടിൽ മോശപ്പെട്ട ആൾ ഞാനാന്ന് എനിക്ക് തോന്നുന്നു. ഈ നന്നാവില്ലല്ലെങ്കിൽ. അതാണ് വളരെ ചിന്തിക്കണം.
ഇതവിടെ അങ്ങോട്ട് കഴുകണം, അവിടെ ശരിയാക്കണം.
അതാണ് തസ്കിയ. അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ.